എടാ പ്യൂണേ, എടാ പ്യൂണേ, എടാ നീ എവിടെ പോയിരിക്കാടോ?
സാർ ലേശം തിരക്കണമായിരുന്നു സാർ അകത്ത്.
എന്ത് തിരക്ക്? എവിടെ രണ്ടെണ്ണം 312 313 എവിടെ?
സാർ ആ ലൂസി എടുത്തിട്ട് പോയതാണ്.
എടാ ലൂസ് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തില്ലേ?
ഇല്ല, ഇന്നലെ കൊണ്ടുപോയതാ.
എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു കൊണ്ടടോ.
ആയിക്കോട്ടെ സാർ.
നിന്നൊക്കെ കാര്യം ഏൽപ്പിച്ച് എങ്ങനെയാണോ ഒരു ധൈര്യത്തിലേക്ക് പോവാ? ഇന്ന് വരാൻ തന്നെ കാരണം ആ രണ്ടിന്ന് ഫയൽ നോക്കേണ്ട ആവശ്യം കൊണ്ടാ. ഇവരൊക്കെ ഒരു ഉത്തരവാദിത്തത്തിലാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? ഞാനൊരു പഞ്ചായത്ത് പാപം പഞ്ചായത്ത് ഓഫീസറെ.
സാർ 130 കിട്ടി.
കിട്ടിയാ?
കിട്ടി.
തൽക്കാലം ഇത് മതിയടോ. എടോ പ്യൂണെ, നീ ഒന്ന് നോക്കിക്കേടോ. പാവനും മോളിയും മുൻ പേജിൽ തന്നെ കൊടുത്തിരിക്കുക, അവന്റെ പിടിന്ന് രക്ഷിക്കണേ നാമം. ഈ പിള്ളേർ ഭയങ്കര തമാശയാണ്.
ഭയങ്കര തമാശ.
ജീവിതത്തിൽ ഇതുപോലെ രണ്ടു മൂന്ന് പിള്ളേരുണ്ടായി ഭയങ്കര ജോളിയായിരിക്കും ലൈഫ് മൊത്തം. ഞാൻ ആകെ ഈ പഞ്ചായത്തിലെ ഓഫീസിൽ വരുന്ന കാരണം എന്താ അറിയോ?
എനിക്കറിയില്ല.
ഈ ബോബനും മോളിയും വായിക്കുന്ന വേണ്ടി മാത്ര.
അത് കറക്റ്റ്.
ഇതെന്ന് ഇറങ്ങുന്ന അന്ന് എന്നും ഞാനിവിടെ എത്താറില്ലേ?
ഉണ്ടുണ്ട്.
നിനക്കറിയാലോ. ഇത് കിട്ടിയില്ല എനിക്ക് അന്നൊരു സുഖം ഉണ്ടാവില്ല.
അയ്യോ പാവം.
നീ നോക്കി ഇതിന്റെ ബാക്കി പേജൊക്കെ ഭയങ്കര സംഭവം ഇവര്.
വായിക്കേ.
ആ സഹജ സ്വഭാവം. ആർക്കാ ഈ സഹജ സ്വഭാവം?
ആ
എടാ വീണേ, നീ പോല. ഇതിന്റെ മൂന്നാമത്തെ പേജിലൊരു തമാശ കണ്ടിട്ടാ നീ?
കണ്ട് കണ്ട്
ആരാ?
ഞാനാ ഫൽഗുനെ.
ഫൽഗുനോ?
ആ,
താനെന്താടോ ഇങ്ങനെ കുനിഞ്ഞു വരുന്നേ?
ഞാൻ ദാരിദ്ര്യത്തേക്ക് താഴെയുള്ള ആളല്ലേ, അത് മേലെ മുട്ടണ്ടാന്ന് വെച്ചിട്ടാണ്.
അതിനെന്തിനാ ഇങ്ങനെ കുനിയുന്നേ?
ആ പരിപാടി കക്കൂസുണ്ടോ സാറേ കൂടെ?
ആഹാ, എന്താ പരിപാടി? എന്താ എടാ ഇതെന്താണ് കംഫോർട്ട് സ്റ്റേഷനോ?
അല്ല, കക്കൂസിന്റെ ലോൺ കൊടുക്കുന്നുണ്ടാ?
ഇറങ്ങി പോടോ. ലോണോ?
ആ ആ
പഞ്ചായത്തിലോ? അല്ലടാ, പഞ്ചായത്തിൽ അങ്ങനെ നമ്മളൊരു ലോൺ കൊടുക്കുന്ന ആണാ?
അങ്ങനെ ഒരു ലോണുണ്ട് സാർ. അഞ്ചാം പഞ്ചവത്സര മത്സര പദ്ധതി പ്രകാരം അങ്ങനെ ഒരു ലോണുണ്ട്.
ഉണ്ടാ? ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ. പക്ഷേ അറിയല്ല.
സാറിങ്ങോട്ട് വരലില്ലല്ലോ. പക്ഷേ
അട്ടാ നിന്റെ അപേക്ഷ ഒന്ന് കണ്ടോ? ഇതൊന്ന് പിടിച്ച്. ആ അട്ടെ, എന്താ പേരെന്ന് പറഞ്ഞ?
ഫൽഗുനെ.
ഫൽഗുൻ എത്ര വയസ്സായി?
വയസ്സ് 40.
40 വർഷക്കാലം പിന്നെ എങ്ങനെയാണ് ഈ മലമൂത്ര വിസർജനമൊക്കെ നടത്തി പോന്നത്?
അത് പഞ്ചായത്ത് വകയുള്ള കനാലില്ലേ, കനാലിന്റെ സൈഡില്.
ആ ആ ആണാ?
ആ ആ
വീണ മറ്റേ സാധനം ഇങ്ങെടുക്ക്.
അവിടെ ഇരിക്കുമ്പോ നല്ല സുഖമായിരിക്കും, കാറ്റും വെയിലൊക്കെ കൊള്ളാലോ.
ആ
അങ്ങനെയാണെങ്കിൽ ഈ 45 വർഷക്കാലം പഞ്ചായത്ത് വക കനാലിൽ മലമൂത്ര വിസർജനം നടത്തി പഞ്ചായത്തിന് അടക്കേണ്ട പിഴ, പരിസരണ മലിനത്തിന്റെ പേരിൽ പഞ്ചായത്തിന് അടക്കേണ്ട തുക 3500.
സാർ ഒരു ആ ആ
പോയിട്ട് അടച്ചിട്ട് പോരി കേട്ടാ. പോയിട്ട് അടച്ചിട്ട് വാ. വീണാ നീ മറ്റേ സാധനം എടുത്ത്.
ഇന്നാ.
ഇതിന്റെ രണ്ടാമത്തെ പേജിൽ ലാസ്റ്റ് ഞാൻ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ചായിരുന്നു.
സാർ
ഇങ്ങോട്ട് നോക്കറാ. എന്നാടോ?
ഗ്യാസ് ഉണ്ടാ?
ആർക്കെനിക്കോ
അല്ല, ഗ്യാസിന്റെ ലോൺ ഉണ്ടാ?
ഗ്യാസിന് ലോണോ?
ആ ആ
പഞ്ചായത്തിലോ? എടാ പ്യൂണെ, നമ്മൾ അങ്ങനെ ഒരു ലോൺ കൊടുക്കുന്നുണ്ടോ?
ഓ അങ്ങനെ ലോൺ കൊടുക്കുന്നുണ്ട് സാർ.
ഉണ്ടോ?
ആ നിർധന കുടുംബത്തിന് ഗ്യാസ് കത്തിക്കാനുള്ള ലോൺ കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഉണ്ടോ? പക്ഷെ ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ.
ആ ഉണ്ട്. സാറ് വരലില്ലല്ലോ.
നോക്കട്ടെ, നിന്റെ അപേക്ഷ നോക്കട്ടെ. ഇത് പിടി.
40 വർഷമായി ലോണില്ല, പറ്റില്ല, പക്ഷെ കത്തിക്കുന്ന ഇവിടെ. പക്ഷെ 40 വർഷം താനെങ്ങനെയാണോ വിറക് ജീവിച്ചത്?
അത് പഞ്ചായത്ത് വകയുള്ള കാടല്ലേ മൈതാനി.
ആ ഫോറസ്റ്റ്, ആ
ആ ആ ഫോറസ്റ്റ് അവിടെ പോയിട്ട് അവിടുന്ന് കൊണ്ടുവരാ വിറകൊക്കെ.
വിറക്.
ലീവുള്ള ദിവസം ഞാൻ കൊണ്ടുവരും.
ഏതെല്ലാം ദിവസം എനിക്ക് ലീവ് ആണാ?
എനിക്ക് എല്ലാ ദിവസവും ലീവ് തന്നെയാ. ആ
എന്നാ ഒരു കാര്യം ചെയ്യും, മറ്റേ പാലും കൊണ്ട്, പാലും കൊണ്ടാ.
അതൊരു നല്ലോണം പാസ്സായിക്കോ.
45 വർഷക്കാലം നല്ലോണം പാസ്സായി തരാം.
ആ
45 വർഷക്കാലം പഞ്ചായത്ത് വക ഫോറസ്റ്റിൽ കയറി വിറക് മോഷ്ടിച്ചതിൻ്റെ പേരിൽ പഞ്ചായത്തിൽ അടക്കേണ്ട പിഴ 4500 രൂപ.
ആ
അടച്ചിട്ട് പോയി കേട്ടോ. അതും അടച്ചിട്ട് പോയി. അതിങ്ങോണ്ട. ഇതിൽ 12-ാമത്തെ പേജിൽ വേറൊരു comedy ഉണ്ട്.
സാർ,
നീ പോയില്ലടോ.
ആ കിണറ്, ആ കിണറ് കുഴിക്കാനുള്ള ലോണുണ്ടാ?
കിണറോ? എന്ത് കിണറ്? ആടെ എവിടെയോ?
ആ ആ
പഞ്ചായത്തിലോ? അവിടെ കിണർ കുഴിക്കാൻ നമ്മളങ്ങനെ ലോൺ കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ ലോൺ ഉണ്ട് സാർ, ഉണ്ട്.
ഉണ്ടോ? പക്ഷെ ഇതൊന്നും ഞാനറിയുന്നില്ലല്ലോ.
സാറ് വരില്ലല്ലോ.
ഉണ്ടല്ല. നോക്കട്ടെ നോക്കട്ടെ, ഇവനെ കൊണ്ട് രക്ഷയില്ലല്ലോ.
എനിക്ക് അപേക്ഷിട്ടാ.
എൻ്റെ ബോബനും മോളി ഒരു വകത്ത് തെറ്റിയിട്ടില്ല. ആ 45 വർഷമായി കുടിവെള്ളം. എടാ 45 വർഷം പിന്നെ എങ്ങനെയാണോ താൻ കുടിവെള്ളം കുടിച്ച് ജീവിച്ചേ?
അതാ അത് സാർ, പഞ്ചായത്തൊക്കെ പിന്നൊക്കെ വിഭാഗക്കാർക്ക് കുഴിച്ചു കൊടുത്ത കിണറില്ലേ, അവിടുന്ന് പമ്പ് വെച്ച് അടിച്ച് കയറ്റിയല്ലേ വീട്ടിലേക്ക്.
ആ ആ വീട്ടിലേക്ക് ആണാ?
ആ അതിനെ കൊണ്ട് അങ്ങനെ കഴിഞ്ഞ. ഇപ്പൊ തൽക്കാലം അതിൽ വെള്ളം ഇല്ലാത്തോണ്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മറ്റേ ഫയലും കൊണ്ട് ഫയലും കൊണ്ട് ഫയലും കൊണ്ട്. അങ്ങനെയാണെങ്കിൽ താനൊരു കാര്യം ചെയ്യ്, 40-ന് മുകളിൽ പാസ്സാക്കി തരാം.
ഒരു 40 പാസ്സാക്കണം സാർ. ആ
ഈ 40 വർഷക്കാലം പിന്നോക്ക വിഭാഗക്കാർക്ക് മാത്രം കൊടുക്കുന്ന വെള്ളത്തിൽ കൈയിട്ട് വാരി ദുർബല വിഭാഗത്തെ പീഡിപ്പിച്ചതിൻ്റെ പേരിലുള്ള പിഴ 45,000 ഉറുപ്പിയ മൊത്തം അടച്ചിട്ട് ഒരു കാര്യം ചെയ്യ്, നീ അങ്ങ് ഇങ്ങോട്ട് കൊണ്ടുതാ മൊത്തം ഇതിൻ്റെ അസലും പകർപ്പൊക്കെ എടുത്തിട്ട് പോയിട്ട് പോരി.
ആ ആ
നമ്മളോടാ ഇവന്റെ കളി, നമ്മളാരുടെയൊക്കെ അമ്മ.
കളി. ആ സാറുള്ളപ്പോഴാണ് ഞാൻ ഈ ബോബനും മോളി വായിക്കാം. എനിക്ക് വായിച്ചു തരാൻ ആളില്ലല്ലോ.
അതെ, ഇത് നീ കണ്ടില്ല, പശുവേ കിളി പിടിച്ചു.
സാർ
പശുവെ കിളി പിടിച്ചു നോക്കട്ടെ. പശുവെ കിളി പിടിച്ചെന്നല്ല, പശു കിളി പിടിച്ചു എന്നാ.
സാർ നമസ്തേ.
അക്ഷരം അറിയത്തില്ലാത്തൊരു ഉദ്യോഗസ്ഥൻ.
ആ സാറാ,
സാർ, ഈ അവശ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവത്തിന്റെ അപേക്ഷയായിട്ട് അങ്ങനെ
അവശനോ? തന്നെ കണ്ടിട്ടൊരു അവശനാന്ന് തോന്നുന്നുണ്ട്. എന്താണോ നിന്റെ കല?
കല തുള്ളലാണ് സാർ.
തുള്ളലോ?
അതെ
തുള്ളലൊക്കെ കലയാക്കിയിട്ടുണ്ടോ ഇപ്പൊ?
ഉണ്ട് സാർ, ഓട്ടം തുള്ളൽ.
ഓട്ടം തുള്ളൽ, ഓട്ടം തുള്ളൽ.
അതെ അതെ.
ആട്ടെ, ഓട്ടം തുള്ളൽ എന്ന് പറയുമ്പോ, ആ ഓട്ടം തുള്ളൽ എന്ന് പറയുമ്പോ ഓടിത്തുള്ളുന്നതാ.
ഓട്ടം തുള്ളല്. ആ
നിനക്ക് ഒരു ധാരണയില്ല ഈ.
അല്ല സാർ, ഇത് ഓട്ടംതുള്ളലൊരു കല തന്നെയാണ് സാർ.
അത് നല്ല കളിയാ.
അതെ.
ഓട്ടം തുള്ളൽ കഴിഞ്ഞാൽ അങ്ങനെ പ്രശസ്തരായ ആരും കൊണ്ടോടോ?
ഉണ്ടുണ്ട്.
ആരുണ്ട്?
PT Usha,
PT Usha. താൻ ഓടുന്ന ആളല്ലേ?
Kunchan Nambiar, Kunchan Nambiar.
ആ കുഞ്ചൻ നമ്പ്യാർ, കുഞ്ചൻ നമ്പ്യാരാ.
അയ്യോ ഞാനല്ല സാർ, ഞാനിത് പഠിച്ചിട്ട് അങ്ങനെ തുള്ളുന്നയാ.
അങ്ങനെ എന്താ ഇത് അപേക്ഷ?
അപേക്ഷയുണ്ട് ഇതിന്റെ. ആ
ആട്ടെ, ഈ അപേക്ഷയൊന്നും പോരാ, താൻ ഈ തുള്ളൽ കലാകാരനാണെന്ന് തെളിയിക്കാനുള്ള തെളിവെന്തും കൊണ്ടോ തൻ്റെ കയ്യിൽ?
അതെ. തെളിവ് എന്ന് പറഞ്ഞാലിപ്പോ ഫോട്ടോ ഉണ്ട് സാർ, ഫോട്ടോ ഉണ്ട്.
ആ വേണ്ട, ഫോട്ടോ വേണ്ട, ഫോട്ടോ ഉണ്ട് പോലും.
എടാ ഇങ്ങോട്ട് നോക്കടാ, ഫാൻസി ഡ്രസ്.
ഫ്രാൻസിസ് അല്ല സാർ, കെ കെ കുട്ടപ്പൻ.
അതല്ലടോ, നിന്റെ ഈ ഫോട്ടോ ഒന്നും പോരാ, കയ്യിൽ വെച്ചോ. ഈ ഫോട്ടോ ഒന്നും പോരാ ഇപ്പോഴത്തെ തെളിവിന്. ഇപ്പോഴത്തെ തെളിവ് നല്ല നല്ല കറക്റ്റ് തെളിവ് വേണം. ആട്ടെ, CD ഉണ്ടാ?
ഇല്ല, വീടിയുണ്ട്, തരട്ടെ.
ചേട്ടാ, CD എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ TV-യിൽ ഇട്ട് കാണുന്ന സംഭവം.
അല്ല, അത് ഇത് തുള്ളിയാക്കെല്ലാം വയ്യ, TV വരുത്താണ് സാർ.
ചേട്ടാ അതല്ല, നമുക്ക് സിമെന്റഡ് ആയിട്ടുള്ള പ്രൂഫ് വേണം, തെളിവ് വേണം. എന്താ തനിക്ക് തെളിയിക്കാനുള്ള? താനൊരു തുള്ളൽ കലാകാരനാണ്, എങ്ങനെ നീ തെളിയിക്കും?
ഒറിജിനലായിട്ടുള്ള തെളിവ് വേണം.
ആ ഒറിജിനലായിട്ട് വേണം.
ആ അത് വേണം, അത് വേണം, ആ അത് വേണം.
അങ്ങനെ ഒറിജിനലായി ഞാനിവിടെ തുള്ളക്കരാകാരനാണ് തെളിയിക്കണം. അത് പറഞ്ഞാ പോരെ? എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥയുര
എന്നാൽ ഇനിയൊരു
കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
നോക്കടാ നമ്മുടെ മാർഗെ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ.
നമ്മുടെ
മാർഗെ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാ, മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ, മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ.
മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങ് മാറിക്കിടാ, മർക്കടാ നീ അങ്ങ്.
നിനക്ക് ഞാൻ ലോണ് പാസ്സാക്കി തരാടാ, മറക്കടാ.
സാർ സാർ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്ത് പുരസ്കാരാടാ എനിക്ക് കിട്ടി നീ?
പട്ടും വളയും.
ആ പട്ട് മാത്രല്ല, അങ്ങനെ പല സാധനവും വളയൂ. അത് കണ്ടിട്ട് നീ എന്നെ വളക്കാൻ നോക്കല്ലേ?
സാർ വിഷം മേടിക്കാൻ കൂടി പൈസ ഇല്ല, അതുകൊണ്ടാ.
ഇല്ലേ, ഒരു കാര്യം ചെയ്, ആ പട്ടും വളയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ആ വള വിറ്റ് വിഷം മേടിച്ച് കഴിച്ച് മരിക്ക്.
ഇല്ല, ആ ഉണ്ട്. ആ
എന്നിട്ട് ആ പട്ടെടുത്തിട്ട് നിന്റെ ശവത്തിന് പിരിക്ക് പോടാ.
അങ്ങനെ വേണം ഒരു കസ്റ്റമറിനോട്.
അല്ല പിന്നെ
ദുർഘട സ്ഥാനത്ത് വന്നു കിടക്കാൻ നിനക്ക് എന്തടാ യോഗ്യത? മറക്കടാ, പോടാ.
എടാ.